ഇന്നസെന്റ് ചേട്ടൻ അത്യാവശ്യം സിനിമകളിൽ പാടുകയും പാടിയ മിക്ക പാട്ടുകൾ ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? ഏറ്റവും കല്യാണരാമനിലെ പാട്ടെടുത്താലും കുണുക്കു പെൺമണിയെ എന്ന് പറയുന്ന ഗാനം എടുത്താലും ആനച്ചന്തം എടുത്താലും
ഗ- ഗജകേസരി യോഗത്തിനകത്തൊരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ
അതാ ആനച്ചന്തം ഗണപതി മേളച്ചന്തം ആയിരുന്നു.
ആ അത്
സ്റ്റേജിലും പാടിയിട്ടുണ്ട് പുള്ളി.
ആ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
സ്റ്റേജ് ഷോയില് ഷോ
സ്റ്റേജ് ഷോയിൽ അദ്ദേഹം അവതരിപ്പിച്ച കഥാപ്രസംഗമൊക്കെ എത്രയോ എത്ര നാളിൽ നിൽക്കുന്നതാണ്.
അതെ അതെ, എത്രയോ.
അപ്പൊ നമുക്ക് ഇപ്പം ഓലയാൽ മേഞ്ഞൊരു
ഒലയാൽ മേഞ്ഞൊരു
അത് നമ്മള് അടുത്തൊരു ഷോയില് ലാസ്റ്റ് ഇന്നസെന്റ് നല്ല സജീവമായിരുന്ന സമയത്ത് റീപ്രൊഡ്യൂസ് ചെയ്യാനൊന്ന് ആലോചിച്ചു.
കിടന്നിട്ടുണ്ട്. ആ
ഇന്നസെന്റൻ പറഞ്ഞിട്ടാ അത് ഇപ്പോഴത്തെ ജനറേഷൻ ഏൽക്കുമെന്ന് സംശയമെന്ന് പറഞ്ഞ് നമ്മളത് വിട്ടതാണ്.
ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനിത്തിരി ഹിന്ദിച്ചന്തം, ആ ഊ ഹിന്ദിച്ചന്തം, ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനിത്തിരി ഹിന്ദിച്ചന്തം, ആ ഊ ഹിന്ദിച്ചന്തം. ആവോ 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 ഏ ജാവോ ജാവോ ജാവോ.
അപ്പം ജോഷി ചേട്ടാ, നമ്മുടെ ormayil ennum എന്ന ഈ പരിപാടിയിൽ ഈ ഒരു ഓണക്കാലത്തിൻ്റെയൊക്കെ തിരക്കുകളുടെ ഇടയിലാണെങ്കിലും വന്നതിൽ പങ്കെടുത്തതിൽ ഹൃദയപൂർവ്വം ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ഒത്തിരി സന്തോഷം ഈ ormayil ennum എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ ഇന്നസെൻറ്റിൻ്റെ കുറച്ച് ഓർമ്മകൾ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. മാത്രമല്ല, ഞാൻ ജനിച്ച ഡേറ്റ്, അതായത് ഫെബ്രുവരി ഇരുപത്തെട്ട് തന്നെയാണ് ഇന്നസെൻറ്റ് ജനിച്ചത്.
ഓ
അപ്പോൾ അതൊരു വലിയൊരു എന്താ പറയുക ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഇത്രയും വർഷക്കാലം ഇന്നസെൻറ്റിൻ്റെ ആ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി പ്രണാമം. Okay, thank you, thank you, thank you very much.
ആയിക്കോട്ടെ ജോഷി ചേട്ടാ, thank you very much. ഇനി ഇന്നസെന്റ് ഏട്ടനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും ഈ വേദിയിൽ എത്തേണ്ട ഒരാൾ, ഇന്നസെന്റ് ഏട്ടൻ്റെ സന്തത സഹചാരിയായിട്ടുള്ള ഒരാൾ, അത് വ്യക്തി ജീവിതത്തിലും സിനിമയിലും സിനിമയിലും ഇന്നസെന്റ് ഏട്ടൻ നിർമ്മിച്ച എത്രയോ സിനിമകളിൽ അദ്ദേഹത്തിനോടൊപ്പം നിർമ്മാണ പങ്കാളിയായിരുന്ന ഒരാൾ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചലച്ചിത്ര നിർമ്മാതാവ് ഡേവിഡ് കാച്ചപ്പള്ളി.
അല്ല, Pisharadi അടുത്ത് ചോദിച്ചില്ലേ എന്നാണ് ഇന്നസെന്റ് ഏട്ടനെ ആദ്യം കാണുന്നതെന്ന്.
ഏ ആ
ആ സമയത്ത് തന്നെയാണ് ഞാൻ ഡേവിഡ് കാച്ചപ്പള്ളിയും കാണുന്നത്.
ആ
തിരുവനന്തപുരം കീർത്തി ഹോട്ടലിൽ.
ഇവർ രണ്ടുപേരും പ്രൊഡ്യൂസർമാരായിട്ട് വിലസുകയാണ് അവിടെ.
ഉം.
നമ്മളൊരു ചെറിയ സിനിമയുടെ അവിടെ അതിനുവേണ്ടി താമസിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരടുത്തും നമുക്ക് ഭയങ്കര ബഹുമാനമാണ്. ഇന്നസെന്റ് ചേട്ടനെ മാത്രമേ എനിക്കറിയാവൂ, അദ്ദേഹത്തിൻ്റെ പേര് മാത്രമേ അറിയാവൂ. പിന്നീട് ആരോ പറഞ്ഞ് അതാണ് ഡേവിഡ് കാച്ചപ്പള്ളി എന്ന് പറഞ്ഞത്.
ഡേവിഡ് കാച്ചപ്പള്ളി
ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നു അന്ന്.
ആ സമയത്ത് ഞാൻ എപ്പോഴാണ് ഇന്നസെന്റ് ഏട്ടനുമായിട്ട് ഡേവിഡ് ഏട്ടനെ പരിചയം തുടങ്ങിയത്? ഏത് സമയത്താണ്?
ഞാൻ മദ്രാസിൽ എഴുപത്തിരണ്ടിലാണ്. അപ്പോൾ രാമു കരിയാട് സാറ് ശോഭന സാറിൻ്റെ കൂടെ അവരെ കൂടെ നിൽക്കായിരുന്നു ഞാൻ. അപ്പോൾ അവരുടെ പടത്തിൻ്റെ വർക്ക് തുടങ്ങാൻ മുമ്പ് നൃത്തശാല, അതിൽ അസോസിയേറ്റ് ഡയറക്ടറാണ് മോഹൻ, ഡയറക്ടർ മോഹൻ
ഇവരുടെ ഒരു മൂന്ന് പേരാണ് കൂട്ടുകെട്ട്,
കൂട്ടുകെട്ട്.
ആ
മോഹൻ സാറ്, ഡേവിഡ് ഏട്ടൻ, ഇന്നസെന്റ് ഏട്ടൻ.
ആ
അപ്പോൾ അങ്ങനെ അറിഞ്ഞപ്പോൾ വന്ന് പരിചയപ്പെട്ടു. അപ്പോൾ മോഹനെ കാണാൻ വേണ്ടി ഞാൻ ഉമാ ലോഡ്ജിൽ പോകാറുണ്ട്. ഉമാ ലോഡ്ജ് മദ്രാസിൽ നിന്ന് ഫേമസ് ഹോട്ടൽ ഉമാ ലോഡ്ജാണ്. അവിടെ വെച്ചാണ് മോഹൻ പരിചയപ്പെടുത്തുന്നത് ഇന്നസെൻറ്റിനെ. ഇരിങ്ങാലക്കുടക്കാരനാണ്. സന്തോഷമായി സംസാരിച്ചു. പിന്നെ ഒരു അടുപ്പം കൂടുതൽ വന്നു ഞങ്ങൾ തൃശ്ശൂർ
ഇത് ഏത് വർഷമായിരിക്കും ഏകദേശം?
എഴുപത്തിരണ്ട്.
എപ്പോഴാണ് ഇന്നസെന്റ് ഇന്നസെന്റ് ഏട്ടനായിട്ട് കൂടി ഒരു നിർമ്മാണം തുടങ്ങാൻ തുടങ്ങിയത്?
അത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇരുപത്തി എഴുപത്തിരണ്ട് കഴിഞ്ഞിട്ട് പിന്നെ നെല്ല് ഷൂട്ടിംഗ് നേരത്ത് കാര്യമായിട്ട് സാറിൻ്റെ പടത്തിൽ ഇന്നസെൻറ്റ് ഞാൻ കൂടെ കൂടി പ്രൊഡക്ഷൻ പറിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കാൻ വന്നിരിക്കുകയാണല്ലോ. അതിൽ അഭിനയിക്കാൻ വന്നിട്ട് നാൽപ്പത് ദിവസം ഫുഡ് അടിച്ച് ഇരുന്നല്ലാണ്ട്
ആ കഥ നമ്മൾ പറഞ്ഞുകൂടാ.
കഥാപാത്രമൊന്നും കിട്ടിയിട്ടില്ല.
ആ
അവസാനം ഒരു ഗ്ലാസ് ചായ ചോദിക്കുന്ന ഷോട്ട് ഷോട്ട് മാത്രമുള്ള പടത്തിൽ.
ആ
എന്നാലും അവൻ പറഞ്ഞു സമാധാനമായി നാൽപ്പത് ദിവസം ഫുഡ് അടിച്ചില്ലോ ദിവസമായിരുന്നു.
സ്വസ്ഥമായിട്ടിരുന്നു.
Pisharadi, ഇവരുടെ ഒരു ലോകത്ത് ആരും ചെയ്യാത്തൊരു പേരാണ് ഇവരുടെ കമ്പനിക്ക് കിട്ടിയത്, അറിയോ?
എനിക്കറിയാം, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. അതായത് സിനിമ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് ശത്രു ശത്രു ഫിലിംസ്.
ഫിലിംസ്,
ലോകത്ത് അങ്ങനെ ഒരു സംഭവം നെഗറ്റീവാണ്.
ലോകത്ത് എവിടെ ഉണ്ടാവില്ല. ശത്രു കമ്പൈൻസ് എന്നായിരുന്നു തോന്നുന്നു,
അല്ല, ശത്രു ഫിലിപ്സ്.
അത്ര ഫിലിംസ്.
ഫിലിംസ് ആയിരുന്നു അല്ലേ? ആ പേര് ആരിട്ടതാ?
അത് മോഹൻ, ഡോക്ടർ മോഹൻ.
കാരണം ഇവര് എന്തെങ്കിലും അടിച്ചു പിരിയുന്നത് മോഹൻ സാറിന് മനസ്സിലായി.
അതല്ല, അടിച്ച് മോഹൻ ആദ്യം അടിച്ച് പിരിഞ്ഞു. മോഹൻ എന്ന് വെച്ചാൽ മോഹൻ ഡയറക്ട് ചെയ്ത ആ ശാലിൻ്റെ കൂട്ടുകാരിണ്ടായിരുന്നു പടം, അത് മിത്ര ഫിലിംസ് ആയിരുന്നു.
ആ ആ
അതെ,
അപ്പോൾ ആ അവർ ഒരു വർക്ക് ബഹളമായിട്ട് മാറിയപ്പോഴാണ് നമ്മൾ ഈ പടം തുടങ്ങുമ്പോൾ എന്ത് ബാനർ ഫിക്സ് എന്ന് വെച്ചപ്പോൾ ശത്രു ഫിലിംസ് മിത്ര
മറ്റേ മിത്ര ആയതുകൊണ്ട്
മിത്രയായിരുന്നു അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇട്ടു.
മാറി ശത്രു ഫിലിംസ്.
ശത്രു ഫിലിംസ്. ഈ ഇന്നസെന്റ് ഏട്ടനെ പല സന്ദർഭങ്ങളിലും ഇങ്ങനെ ഈ തീപ്പെട്ടി കമ്പനി തുടങ്ങിയ കഥകൾ പറയും, അല്ലെങ്കിൽ സിനിമ പിടിച്ച പൈസ പോയ കഥകളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സക്സസ് സ്റ്റോറി അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ വിട പറയും മുമ്പേ എന്ന് പറയുന്ന സിനിമയൊക്കെ ഒരു ഒരു super duper super duper hit സിനിമയാണ്.
സൂപ്പർ ഹിറ്റ് പടം.
വേണുചേട്ടന് അവാർഡ് കിട്ടിയിട്ടുള്ള പടമാണ് അല്ലേ?
അതെ,
അതിന്
Nazeer സാറ് വേറൊരു രീതിയിൽ അഭിനയിച്ച പടമാണ്.
ഇന്നസെന്റ് ഏട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഡേവിഡ് ഏട്ടൻ ചോദിച്ചിട്ടുണ്ടോ, എന്താ ഇന്നസെന്റ് ഇത്രയും എപ്പോഴും എല്ലായിടത്തും ഈ പൊളിഞ്ഞ സിനിമകളുടെ കാര്യം മാത്രം പറയുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ സക്സസിനെ പറ്റി പറയാത്തതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടോ?
അതിൻ്റെ കാര്യം ഇന്നസെൻ്റ് എനിക്കറിയാം. സംബന്ധിച്ചാൽ ഞങ്ങൾ അഞ്ച് വയസ്സില്ലാണ്ട് ആ സിനിമ എടുത്ത് തുടങ്ങിയതേ.
ആ
ഞങ്ങൾ പ്രൊഡക്ഷൻ പറ്റി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തുള്ള ആൾക്കാർ ഹെൽപ്പ് ചെയ്യാൻ വന്നു. ഫൈനാൻസേഴ്സ് പരിചയമുണ്ടായിരുന്നു എനിക്ക് ഞാൻ പ്രൊഡക്ഷൻ വർക്ക് ചെയ്യുമ്പോൾ. പിന്നെ ഞങ്ങളിങ്ങനെ നല്ല സിനിമയ്ക്ക് വേണ്ടി അന്നേ ഞങ്ങൾക്ക് ആഗ്രഹം നല്ല സിനിമ പഠിക്കുന്ന ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങൾ മോഹനായിട്ട് ആദ്യം രണ്ട് പെൺകുട്ടിയും സിനിമ എടുത്തു ഞങ്ങൾ.
ആ
ആ അത്
വി ടി നന്ദകുമാറിന്റെ നോവല്.
അത് നന്ദകുമാർ അത് ആ സമയത്ത് വലിയ
വീട്ടിൽ നിന്ന്
അതെ, ലെസ്ബിയനിസം ആദ്യമായിട്ട്.
അത്തരത്തിലൊരു കഥ സിനിമ പറയാൻ ആൾക്കാർ ഭയക്കുന്ന ഒരു കഥയാണ്, ഒരു ലെസ്ബിയൻ ലവ്
കഥ. അതെ
അതെ അതെ.
സ്റ്റോറിയാണ് അത് വന്നത് അല്ലേ?
അതെ ശോഭ അനു അതിനഭിനയിച്ച
ശോഭ ശോഭയാണ്
അനുപമ മോഹൻ സാറിന്റെ വൈഫ് അനുപമ ചേച്ചി.
അനുപമ ആ പടം ഗണേഷ് കലാമന്ദിൻ്റെ കമ്പനി ഞാൻ പടം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്നോട് പറഞ്ഞു ഈ പടം പ്ലാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പടം അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കഥയുണ്ട്, അത് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കാന്ന് പറഞ്ഞു. മോഹൻ ഡയറക്റ്റ് ചെയ്യാൻ പോകാന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റാൻലിയാണ് സ്ക്രിപ്റ്റ് ആദ്യം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ എടുത്തു വീട്ടിൽ വന്നു കഥ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ മോഹൻ ഞങ്ങൾ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കഥ കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അത് നമുക്ക് പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ആ പടം വർക്ക് ചെയ്ത് എല്ലാവരും ഗ്രൂപ്പായിരുന്നു. അപ്പോൾ പ്രൊഡക്ഷൻ വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയൊക്കെ ഫ്രീ ആയിട്ട് അഭിനയിച്ചത്. മധു സാർ അഭിനയിച്ചിട്ടുണ്ട്, മോഹൻ്റെ ചീഫായിരുന്നു മധു സാർ.
അതെ, മോഹൻ സാറിന് മോഹൻ സാറിന്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു.
ഓ
ശ്രീകാന്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളേ.
ഉവ്വ്.
അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ആ പടം ഹിറ്റായി. സെൻട്രൽ പിക്ചേഴ്സ് ഡിസ്ട്രിബ്യൂഷനൊക്കെ ആയിരുന്നു. അതിനുശേഷം മോഹൻ പടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മോഹൻ ഡയറക്ടറായി. അപ്പോൾ നമ്മളാണ് രണ്ട് പങ്കിട്ട് പ്ലാൻ ചെയ്തതൊക്കെ. പിന്നെ വാടക വീട് സൂര്യതാവ് അഭിനയിച്ചപ്പോൾ അങ്ങനെയാണ് ഇന്നസെൻറ്റ് ചെറിയ വേഷം അഭിനയിക്കുക. അന്ന് മുതൽ ഞങ്ങൾ അടുപ്പമുണ്ടായിരുന്നല്ലോ. അപ്പോഴാണ് ഈ പടം തുടങ്ങാൻ പ്ലാൻ ചെയ്തത്.
നീളക്കങ്ങൾ എടുത്തു.
ഇതൊക്കെ
ഇളക്കങ്ങളെടുത്ത് ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ
അല്ലെ, ആ ബാനറിലുള്ള നല്ല ക്വാളിറ്റി എന്ന് പറയാം, എല്ലാം നല്ല പടങ്ങളാണ്. ഇപ്പം ലേഖയുടെ പറഞ്ഞൊരു ഫ്ലാഷ് ബാക്ക്.
അല്ല, എല്ലാ വെച്ചാൽ നല്ല പടം വെച്ചാൽ ഓർമ്മ ഓർമ്മയ്ക്കായി ഹിറ്റ്. അല്ല, എട്ട് അവാർഡ് കിട്ടിയിട്ടുള്ളൂ ഓർമ്മയ്ക്കായിക്ക്.
അതെ,
Best actor, best actress, ഓർമ്മയ്ക്ക്
ഓർമ്മയ്ക്കായി.
ഓർമ്മയ്ക്കായി
എനിക്ക്
ഗോപിച്ചേട്ടനും മാധവി.
ബെസ്റ്റ് പടം.
തോന്നുന്നത് ഈ ഇന്നസെന്റ് ഏട്ടൻ ഈ തൃശ്ശൂർ ഭാഷാ പ്രയോഗം ഫസ്റ്റ് ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയ ഒരു പടം ഓർമ്മയ്ക്കായി എന്ന് പറയുന്ന പടമാണെന്ന് തോന്നുന്നു
അതെ,
ഓർമ്മയ്ക്ക്
അല്ലേ?
ഇളക്കങ്ങളും ഓർമ്മയ്ക്കായാണ് ഇന്നസെന്റിൻ്റെ.
ആ ഭാഷാ പ്രയോഗങ്ങൾ തുടങ്ങുന്ന പടങ്ങൾ. അവിടുന്ന് ഇഷ്ടം എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കുന്നിടം വരെയും എല്ലാ സിനിമകളിലും ഇന്നസെന്റ് ഏട്ടനില്ലേ നിർമ്മിച്ച എല്ലാ സിനിമകളിലും അല്ലേ?
ഇന്നസെൻ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇന്നസെൻറ്റ് സംസാരിച്ച് നെടുമുടി ഉണ്ടായിരുന്നു. പടം ചെയ്യാൻ പോകാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെയാണ് നെടുമുടി ഇന്നസെൻ്റ് കൂട്ടിയാണ് സിബിനെ ഫിക്സ് ചെയ്തത് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സിനിമ.
ആ ഇഷ്ടം സിനിമ. അതെ.
അങ്ങനെ കഥ അന്വേഷിച്ച് ലാസ്റ്റ് പല കഥയും നോക്കി, ശ്രീനിവാസൻ വർക്ക് ചെയ്തു, ആരും ഒന്നും ശരിയായില്ല, കഥ കിട്ടിയില്ല. നല്ല കഥ വേണ്ട, നമ്മൾ ഒരു ഗ്യാപ്പ് ഞാൻ തിരിച്ചു വരായിരുന്നേ.
ഉവ്വ്.
അങ്ങനെ നോക്കുമ്പോഴാണ് കലൂർ രവികുമാറിൻ്റെ കഥ.
കലൂർ രവികുമാർ.
ആ ആ കൂട്ടത്തിൽ അത് കഥ കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ കൂടി വർക്ക് ചെയ്തു. പക്ഷെ ആ എനിക്ക് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നെടുമുടി, ഇന്നസെൻറ്റ്, ദിലീപ്, സിബി അപ്പോൾ ടീമായിട്ട് വർക്ക് ചെയ്തു.
ആ ആ
അപ്പോൾ ഞാൻ പത്ത് ദിവസമായിട്ടും സ്ക്രിപ്റ്റായിട്ടില്ല. അപ്പോൾ എന്തോ ആവശ്യത്തിന് വേണ്ടി ദിലീപ് എവിടെ ഷൂട്ട് ചെയ്യാൻ പോണ കാരണം കാരണം ബ്രേക്ക് ചെയ്തു. അതുകൊണ്ട് എന്താ വെച്ചാൽ നല്ല സ്ക്രിപ്റ്റ് കിട്ടി.
ആ പത്ത് ദിവസം കൊണ്ടാണ്.
ആ പത്ത് ദിവസം സ്ക്രിപ്റ്റ് ഉണ്ടായത്.
Ormayil ennum.